സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം സി പി എമ്മിൻ്റെതാണോ? അല്ല, അത് മുസ്ലിം ലീഗുകാരുടേതാണ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മുസ്ലിം ലീഗിന്റെ സമ്മേളന പന്തലിൽ വെച്ചിട്ടാണ് muslim league നേതാവായിരുന്ന ഹസ്രത്ത് മൊഹാനി ഇൻക്ലാബ് സിന്ദാബാദ്, വിപ്ലവം വിജയിക്കട്ടെ എന്നൊരു മുദ്രാവാക്യം വിളിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇത് താളത്തിൽ നുണ പറയുകയാണ് ഈ ഒരു ലീഗുകാരൻ എന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം കാണുന്നുണ്ട്. ആദ്യമായിട്ട് ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ചത് ആരാണ്? കമ്മ്യൂണിസ്റ്റുകാരനാണോ, അതോ ഭഗത് സിംഗ് ആണോ, അതോ കോൺഗ്രസ്സുകാരാണോ, അതോ ലീഗുകാരാണോ? ഇതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഗംഭീര ചർച്ച. ഇയാളെ സംസാരിച്ചതിന് ശേഷം ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ ഇങ്ങനെയാണ്: ഭാവിയിൽ ഇ എം എസ് പോലും ഒരുപക്ഷെ ലീഗുകാരനാണെന്നൊക്കെ ഈ ചങ്ങാതി പറഞ്ഞു കളയും. എന്തായാലും നമുക്കൊന്ന് അന്വേഷിക്കാം. അതിനു മുമ്പ് ഇദ്ദേഹത്തിന്റെ വർത്തമാനം മുഴുവനായിട്ടൊന്ന് കേൾക്കാം. നല്ല താളമാണ്,
ഹസരത്തിനെ എനിക്ക് തോന്നുന്നു പലരും കമ്മ്യൂണിസ്റ്റായിട്ട് പരിചയപ്പെടുത്താറുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ രൂപീകരണ യോഗത്തിന്റെ സ്വാഗത സംഘത്തിൽ ഹസരത്ത് മൊഹാനി ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ വാദത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു പിൻബലം.
സംശയമില്ല. അദ്ദേഹം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ തുടക്കക്കാരിൽ ഒരാൾ തന്നെയായിരുന്നു. അതിന്റെ ആരംഭഘട്ടത്തിൽ ഈ മനുഷ്യൻ ഉണ്ടായിരുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹം ലീഗിനോടൊപ്പം ചേരുകയും പിന്നീട് വേറൊന്നുകൂടി സംഭവിച്ചിട്ടുണ്ട്. കേൾക്കാം.
പക്ഷെ ഹസരത്ത് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസത്തിന്റെ വിപ്ലവ ആശയത്തിൽ ഞാൻ ആകൃഷ്ടനായിരുന്നു, അതിനപ്പുറത്ത് കമ്മ്യൂണിസം എനിക്കൊന്നുമേ അല്ല. അത് ഹസരത്ത് മൊഹാനി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. ചുപ്കെ ചുപ്കെ രാത്തിൻ ആസു ബഹാന യാദ് ഹെ. ഹസരത്ത് മൊഹാനി ജയിലിലായിരിക്കുമ്പോ എഴുതിയ ഗസലിന്റെ വരികളാണ്. ഹസരത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്തിന് മുസ്ലിം ലീഗിന്റെ പുനർസംഘടനാ യോഗത്തിൽ മദ്രാശിയിൽ പങ്കെടുത്തയാളാണ്. ഹസരത്ത് വിളിച്ച മുദ്രാവാക്യമാണ് ഇൻകിലാബ് സിന്ദാബാദ്. മുദ്രാവാക്യം വിളിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യത മുസ്ലിം ലീഗുകാർക്കാണ്.
ഇതാണ് ഇദ്ദേഹം പറയുന്നത്, ഇൻക്ലാബ് സിന്ദാബാദ് മുസ്ലിം ലീഗിൻ്റേത് എന്നാണ് ഇയാൾ പറയുന്നത്. ഈ മുദ്രാ വിളി വാക്യം വിളിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് മുസ്ലിം ലീഗുകാരനാണെന്ന് ഇദ്ദേഹം പറയുന്നു. ഇനി ആരാണ് ഈ ഹസ്രത്ത് എന്താ പറയുക സെയ്ദ് ഹസൽ ഹസൻ ഹസ്രത്ത് മൊഹാനി എന്ന് കേൾക്കാം. ഇദ്ദേഹം കൃത്യമായിട്ട് ഇദ്ദേഹം ജീവിതരേഖയും മറ്റൊക്കെ പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് പ്രവിശ്യയിലെ ഉന്നാവോ എന്ന് പറയുന്ന ജില്ലയിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ഇദ്ദേഹം ജനിച്ചതെന്ന് ഇപ്പൊ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് വിവരം കിട്ടും. എന്നാൽ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് കയറുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു പക്ക മുസ്ലിംകാരനാണെന്ന് ഇവരൊക്കെ അവകാശപ്പെടുമ്പോൾ ചില്ലറ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് റാം പ്രസാദ് ബിസ്മൽ അഹമ്മദാബാദ് കോൺഗ്രസിൽ ഷാജഹാൻപൂരിലെ തന്റെ അനുയായികളോടൊപ്പം ഇദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. ഈ സമ്മേളനത്തിന്റെ പ്രധാന അജണ്ടകളൊന്നായ പൂർണ്ണ സ്വരാജിന്റെ അവതരണ പ്രമേയത്തിൽ അസ്ഫാഖുള്ള ഖാനോടൊപ്പം പ്രധാന പങ്കുവഹിച്ച ഒരാളാണ് ഇദ്ദേഹം. സമ്മേളനത്തിൽ സ്വരാജിനായുള്ള പ്രമേയം അവതരിപ്പിച്ചത് മൊഹാനിയായിരുന്നു. ഗാന്ധിജിക്ക് ആദ്യം ഇതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷെ യുവജനങ്ങളുടെ ഇച്ഛാശക്തി മുമ്പിൽ അവരോട് യോജിക്കുകയാണ് പിന്നീട് ഗാന്ധിജി ചെയ്തത് എന്നൊക്കെ പറയുന്നു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പിന്നീട് muslim league വിട്ടുവരികയുണ്ടായി. എന്തുകൊണ്ടാണ് muslim league വിട്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടും ഇതിൽ നമുക്ക് അറിയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച്, Mohani was a member of the All India Muslim League, ശരിയാണ്. But his political career was complex and included ties to other movements. A fierce Indian independence activist, he ultimately opposed the partition of India and resigned from the Muslim League in nineteen forty-seven. ആ സുഹൃത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗുകാരനായിരുന്നു എന്നാണ് പറയുന്നത്, മുസ്ലിം ലീഗുകാരനാണ് എന്നല്ല. കിട്ടിയ വിവരം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇദ്ദേഹം muslim league വിട്ടുപോരുകയുണ്ടായി. ഇദ്ദേഹം തന്നെയാണ് ആദ്യമായിട്ട് ഈ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്നത്. പക്ഷേ ആ ഇൻക്ലാബ് ഇൻക്ലാബ് സിന്ദാബാദ് ഇദ്ദേഹം ആദ്യമായിട്ട് പറയുകയുണ്ടായുള്ളൂ എന്നൊക്കെ പറയേണ്ടി വരും. കാരണം പിന്നീട് ആ മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിൽ വിളിച്ചത് മറ്റുള്ള ആളുകളാണെന്നൊക്കെ പറയേണ്ടി വരും. കാരണം ആ മുദ്രാവാക്യം നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മളെ മുമ്പിലേക്ക് പ്രസിദ്ധരാവാൻ കാരണം വേറെ ചില ആളുകളാണ്. അവരാണ് ഈ ഒരു മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ വിളിച്ച് പ്രസിദ്ധമാക്കിയത്. ഇനി കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരിൽ ഒരാളാണ് അദ്ദേഹം. ഞാനൊരു മുസ്ലിം കമ്മ്യൂണിസ്റ്റ് എന്നാണ് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. ബ്രിട്ടീഷ് വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിച്ചതായി ആരോപിച്ച് അദ്ദേഹത്തെ പിന്നീട് ജയിലിലടക്കേണ്ടായി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ താമസിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. അതായത് ലീഗുകാരുണ്ടാക്കിയ ആ ഒരു മെനക്കെടയിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗുകാരടക്കം നല്ല ഭാഗവാക്കായിട്ടുള്ള ആ ഇന്ത്യ വിഭജന കാലഘട്ടങ്ങളിൽ അതിൽ പങ്കെടുക്കുകയോ മറ്റുണ്ടായിരുന്നില്ല. അത് അദ്ദേഹം ഒഴിവാക്കുകയും വ്യത്യസ്തമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ചങ്ങാതിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം മരണസമയത്ത് ഒരു മുസ്ലിം ലീഗുകാരൻ ആയിരുന്നില്ല എന്നൊക്കെ നമുക്കിപ്പോ കിട്ടിയ വിവരണമൊക്കെ വെച്ച് പറയേണ്ടി വരും. എന്നാൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുള്ള ഒരു മനുഷ്യനാണ് എന്ന് കൂടി പറയേണ്ടി വരും. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ഭഗത് സിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഈ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്. അതേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആവാത്തതുകൊണ്ടോ അല്ല, അദ്ദേഹം വിപ്ലവം വിജയിക്കട്ടെ എന്ന് പറയുന്ന ആ മുദ്രാവാക്യം വിളിച്ചിട്ട് ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ചിട്ട് പലപ്പോഴും കോടതിയിലടക്കം ജഡ്ജിമാർക്കെതിരെയൊക്കെ ബോംബ് എറിയാനും മറ്റും ഒരുപാട് തവണ അദ്ദേഹം ഇത് വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ മുദ്രാവാക്യം ആദ്യമായിട്ട് ഇദ്ദേഹത്തിനാണ് പുറത്തു വന്നതെങ്കിലും പ്രസിദ്ധമായത് ഭഗത് സിംഗിന്റെ ഭാഗമായിട്ട്. എന്തോ അറിഞ്ഞോ അറിയാതെയോ ഭഗത് സിംഗിനെ ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്ത പോലെയാണ്. ഇനിയിപ്പോ കുറച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഇവരേറ്റെടുത്ത പോലെ ഇനിയിപ്പോ നമ്മുടെ നാട്ടില് മുദ്രാവാക്യം വിളിച്ച എല്ലാ പഴയ കമ്മ്യൂണിസ്റ്റുകളെയും ഇനി muslim league ഏറ്റെടുക്കുന്നതിൽ പിടുത്തമൊന്നുമില്ല. ഇങ്ങനെ കണ്ട് ബബായ്.